Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ recipe വന്നിട്ട് നമ്മുടെ beetroot പച്ചടിയാണ്. വളരെ എളുപ്പമാണ് beetroot pachadi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സദ്യക്ക് മാത്രമല്ല, നമ്മൾ ഡെയിലി ചോറിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സിമ്പിൾ recipe യാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങയും ഒരു 2 പച്ചമുളകും ഒരു 1/4 കണം ഇഞ്ചിയുള്ളൊരു ചെറിയ കഷ്ണം ഒരു ഇഞ്ചിയും ആവശ്യത്തിന് വെള്ളവും ഇത്തിരി ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ഒത്തിരി കൂടി പോവണ്ട, ഒരു 1/4 ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് അത്യാവശ്യം മതി, കുറച്ച് വെള്ളം മാത്രം മതി. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ beetroot ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതുപോലെ ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് ചോപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ കനം കുറഞ്ഞ് നീളത്തിൽ അങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ചെറുതാക്കി ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനൊരു 1/4 ടീസ്പൂണിലും കുറവ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 1/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് മൂടി വെച്ച ശേഷം നല്ല രീതിയിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ബീട്രൂട്ടിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ, ഒരു പച്ച ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ ഒരു കുത്തലൊക്കെ ഒന്ന് പോവട്ടെ, നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുക്കണേ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ചിട്ട് നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഫ്ലെയിം വെക്കണം. എന്നിട്ട് അതിൽ വെള്ളമൊക്കെ ഒന്ന് കുറച്ച് വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ ഇല്ലേ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ്. ഒരുപാട് പുളിയുള്ള തൈര് വേണ്ട, ഒരു മീഡിയം ലെവലുള്ള പുളിയുള്ള തൈര് മതി. അതുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറീൻ്റെ കളറ്, കൂട്ടിൻ്റെ കറി ഒരു പിങ്ക് കളറാവും കേട്ടോ. ഇനി ഇതിലേക്കൊരു വറവ്, കടുകും ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടുള്ളൊരു വറവ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് മിക്സാക്കിയിട്ട് എടുക്കാം. ഇത് കണ്ടില്ലേ, നല്ലൊരു ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല, നല്ലൊരു ലൈറ്റ് പിങ്ക് കളറാണ് ഇതിനുള്ളത്. അപ്പോൾ വളരെ എളുപ്പമാണ് ഈ ഒരു beetroot pachadi recipe എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഇതിന് മുന്നേ 2-3 വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഓണം റിലേറ്റഡ് വീഡിയോസ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ recipe ഇതാണ് കേട്ടോ. ഇനി നാളത്തെ recipe ആയിട്ട് വീണ്ടും വരാം. Take care, bye.